السلام عليكم ورحمه الله تعالى وبركاته بسم الله والحمد لله والصلاه والسلام على سيدنا محمد നാം കേൾക്കുന്നതും അമലായി നമ്മുടെ ഹസനാത്തിന്റെ പട്ടികയിൽ രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നാം ഏവരെയും നമ്മോടൊപ്പം വിട പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊപ്പം ജുവാറിൽ ഹബീബിന്റെ ജുവാറിൽ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ പള്ളികളിൽ നിന്ന് വീടിന്റെ അടുത്ത് പള്ളികളുള്ളവരുണ്ടാകും വീടിന് അകലെയൾ പള്ളികളിലുള്ളവരുണ്ടാകും എങ്ങനെയാണെങ്കിലും നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് പള്ളിയിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ ആ വാങ്ക് വളരെയധികം ശ്രദ്ധാപൂർവം കേട്ട് അതിന് ഇജാപത്ത് നൽകൽ വളരെ പുണ്യമുള്ള കാര്യമാണ് എന്നെല്ലാം വാങ്ക് കേൾക്കുന്ന സമയത്ത് അതിന് ഇജാപത്ത് നൽകാതെ അശ്രദ്ധമായിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വാങ്ക് വിളിക്കുന്ന സമയത്ത് ആ വാങ്ങിനെ ശ്രദ്ധിക്കാതെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തിയിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിൽ നാളെ സു ഉൽഹാത്തിമ മോശപ്പെട്ട മരണം വരെ ലഭിക്കാൻ കാരണമാകുന്ന വലിയ ഭവിഷ്യത്തുള്ള കാര്യമാണ് വാങ്ക് വിളിക്കുന്ന സമയത്ത് അശ്രദ്ധവാന്മാരായി നിൽക്കുന്നത് വാങ്ക് വിളിക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കാതെ നെബർ മൈൻഡായി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ തന്നെ പ്രവർത്തിക്കുന്നത് നമുക്ക് നാളെ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാതെ മരിച്ചു പോകാനുള്ള കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണമായി മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് സു ഉൽഹാത്തിമ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല സു ഉൽഹാത്തിമ സു ഉൽഹാത്തിമ എന്ന് പറഞ്ഞാൽ മരണം മോശമായി മരണപ്പെടുക ആ രൂപത്തിലേക്ക് മരണപ്പെടാൻ കാരണമാകുന്ന ഒരു കാര്യമാണ് വാങ്ക് വിളിക്കുന്ന സമയത്ത് അശ്രദ്ധമായിരിക്കുക നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ തുടർന്നു കൊണ്ടിരിക്കുക എന്തു പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിന് അങ്ങേയറ്റം പറയാനുണ്ടെങ്കിൽ കലാമി കലാമ ഏറ്റവും നല്ല സംസാരം ഏറ്റവും നല്ല പ്രവർത്തനം വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഒരാള് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ പള്ളിയിൽ നിന്നും ുന്നത് കേട്ടാൽ ഉടൻ തന്നെ ആ വിശുദ്ധ ഖുർആൻ ക്ലോസ് ചെയ്ത് ഖുർആൻ പാരായണം നിർത്തി നിർത്തിവെക്കണമെന്നാണ് അത്രത്തോളം വാങ്ങിന് പ്രാധാന്യമുണ്ട് വാങ്ക് വിളിക്കുന്ന ആളുടെ ശ്രേഷ്ഠത എന്താണെന്ന് ചോദിച്ചാല് ആരെങ്കിലും വാങ്ങി വിളിക്കുന്ന സമയത്ത് വാങ്ങി വിളിക്കുന്ന ആളുടെ ശ്രേഷ്ഠത നാളെ ആ വാങ്ങി വിളിക്കുന്ന ആളുടെ കഴുത്ത് അവരുടെ തലയെടുപ്പുള്ളവരായിരിക്കും അവർ ഇന്ന് ഹബീബന മുഹമ്മദ് റസുലഹി സാഹു അലൈഹി സ്വലം മതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും വാങ്ങു വിളിക്കുന്ന സമയത്ത് വളരെ അതപോടുകൂടെ വളരെ അച്ചടക്കത്തോടു കൂടെ വാങ്ങിനെ അതിന് ഇജാബത്ത് നൽകുന്ന ആ സംഭവങ്ങളൊക്കെ നാം സാധാരണ ചൊല്ലാറുള്ള അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് ഇജാബത്ത് ചെയ്യൂലേ ആ ഇജാബത്ത് ചെയ്യുന്നതൊക്കെ കൃത്യമായി ചെയ്ത് നമ്മുടെ മക്കളോടൊക്കെ വാങ്ങി വിളിക്കുന്നുണ്ട് ശബ്ദമുണ്ടാക്കാതിരിക്കുക മിണ്ടാതിരിക്കുക മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക ഇതൊക്കെ നമ്മുടെ മക്കൾ കാണണം നമ്മുടെ മക്കൾ കണ്ടിട്ട് അവരിത് പഠിക്കണം വാങ്ങി വിളിക്കുന്ന സമയത്ത് എവിടെയാണോ തട്ടത്തിന്റെ തല അത് എവിടെയാണോ കിടക്കുന്നത് അത് വലിച്ചു തലയിലേക്ക് ഇട്ട് നമ്മുടെ മക്കളൊക്കെ ഈ ഒരു ജീവിതശൈലി കാണുമ്പോൾ അവരും അത് ജീവിതത്തിൽ പഠിക്കും കാരണം അവർ വളർന്നു വരുന്ന തലമുറയാണ് ചെറിയ മക്കള് ചുട്ടയിലെ ശീലം ചുടലവരെ എന്നല്ലേ അവർ ആ ചെറിയ പ്രായത്തിൽ നമ്മുടെ ജീവിതത്തിൽ പഠിച്ച് അവര് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കണ്ട് വളർന്നു വരുന്ന ആ സംഭവങ്ങളൊക്കെ അവരും ജീവിതത്തിൽ പകർത്തും അപ്പൊ തലയിലേക്ക് വേഗം തട്ടമിട്ട് വാങ്ങി വിളിക്കുന്ന സമയത്ത് അതപോടുകൂടെ നിൽക്കുക അങ്ങനെ വാങ്ക് വിളിക്കുന്ന സമയത്ത് നാം സാധാരണ ജവാബ് ചെയ്യാറുണ്ട് വാങ്ക് വിളിക്കുന്ന സമയത്ത് അതിന് ജവാബ് ചെയ്യുമ്പോൾ ഈ വാങ്ക് വിളിക്കുന്ന ആളിന്റെ അതേ പ്രതിഫലം വാങ്ക് വിളിക്കുന്ന സമയത്ത് അത് കേൾക്കുമ്പോഴും കൃത്യമായി നമുക്ക് ലഭിക്കും അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി മുതൽ വാങ്ക് വിളിക്കുന്ന സമയത്ത് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എങ്കിലും അശ്രദ്ധമായിട്ട് ചിലപ്പോ നന്നായിട്ട് ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ വാങ്ക് വിളിക്കുന്ന സമയത്ത് ആ സംസാരം നിർത്തിയിട്ട് പതുക്കെ സംസാരിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട് ല്ലേ വാങ്ങി വിളിക്കുന്ന സമയത്ത് സ്വകാര്യം പറയാ വാങ്ങി വിളിക്കുന്നതിന്റെ മുമ്പ് ഉറക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാകും വാങ്ങി വിളിക്കുന്ന സമയമായി കഴിഞ്ഞാൽ ആ സംസാരത്തിന് ശബ്ദം ഒന്ന് കുറച്ച് ഒരു സ്വകാര്യം പറയുന്ന രൂപത്തിലേക്ക് പറയുക അതേപോലെ തന്നെ നമ്മൾ മൊബൈൽ ഫോണൊക്കെ ആ സംസാരം നിർത്തിയിട്ട് മൊബൈൽ ഫോൺ നോക്കുക ഇങ്ങനെ വാങ്ങി വിളിക്കുന്ന സമയത്ത് എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തി അവിടെ സ്റ്റോപ്പ് ചെയ്യാം അതിനാണ് നേരത്തെ പറഞ്ഞ വിശുദ്ധ ഖുർആൻ പോലും പാരായണം ചെയ്യുന്ന സമയമാണെങ്കിൽ ആ ഖുർആൻ അവിടെ നിർത്തിയിട്ട് നേരെ ആ ഒരു ശ്രദ്ധിച്ചിരിക്കുക അത് വലിയ പുണ്യമുള്ള കാര്യമാണ് വാങ് കൊടുക്കുന്ന ആൾക്ക് എത്രത്തോളം പ്രതിഫലമുണ്ടോ ആ പ്രതിഫലം അവനും ലഭിക്കാൻ കാരണമാകും അള്ളാഹു അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വാങ്ക് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ താഴെ പറയാൻ പോകുന്ന ഞാൻ ഈ പറയാൻ പോകുന്ന പോകുന്നത് ചൊല്ലിയാൽ ഞാൻ ഈ പറയാൻ പോകുന്ന പോകുന്നത് ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ച ഇരുപത് ലക്ഷം ദോഷങ്ങൾ റബ്ബ് റബ്ബസുബാനുഭവത്താലെ പുറത്തു കൊടുക്കും പ്രത്യേകം മനസ്സിലാക്കണം ഇരുപത് ലക്ഷം ദോഷങ്ങൾ റബ്ബസുബാനുഭവത്താല പുറത്തു കൊടുക്കും ലക്ഷം അള്ളാഹു ഉയർത്തി കൊടുക്കും പത്തു ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും എന്താണ് വാങ്ക് വിളിക്കുന്ന സമയത്ത് ആരെങ്കിലും ഈ പറയാൻ പോകുന്ന ചൊല്ലിയാൽ പത്തു ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും രേഖപ്പെടുത്തുമെന്നല്ല ഗ്രന്ഥങ്ങളിൽ വന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നു പത്തു ലക്ഷം പുണ്യങ്ങൾ ഹസനത്തുകൾ പത്തു ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു ഇരുപത് ലക്ഷം ദോഷങ്ങൾ അള്ളാഹുവിന് പുറത്തു കൊടുത്തിരിക്കുന്നു

കുറഞ്ഞ ബിൽ ആദിലൻ അഹില ഇത് ഒരാൾ വാങ് വിളിക്കുന്ന ആ ടൈമിൽ ആ സമയത്ത് കേൾക്കുന്ന സമയത്ത് ഇത് പറഞ്ഞാൽ അവന് 10 ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും വലിയ പുണ്യല്ലേ 20 ലക്ഷം ദോഷങ്ങൾ അള്ളാഹുവിനെ പുറത്തു കൊടുക്കും ലക്ഷം മഹാനരായ മുഹമ്മദ് അവിടുത്തെ ഈ വിഷയം വളരെ വ്യക്തമായി രേഖപ്പെടുത്തി ുന്നു ഞാൻ ആ ചൊല്ലാനുള്ളതിന്റെ സ്ക്രീന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നുണ്ട് ഇതിൽ അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതൊരാൾ വാങ്ങി വിളിക്കുന്ന സമയത്ത് ചൊല്ലിയാൽ അവന് പത്ത് ലക്ഷം നന്മകൾ അല്ലാഹു അവന് രേഖപ്പെടുത്തിയിരിക്കുന്നു ലക്ഷം ദോഷങ്ങൾ അവന് ഉയർത്തി കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ പ്രിയമുള്ള മദീന കുടുംബാംഗങ്ങൾ നിങ്ങൾ എല്ലാവരും നിങ്ങളെല്ലാവരും ആരെങ്കിലും വാങ്ങി ശ്രദ്ധയിൽപ്പെട്ടാൽ അവന്റെ കാ

ഇരുപത് ലക്ഷം ദോഷങ്ങൾ അള്ളാഹു അവനെ മായ്ച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ദോഷങ്ങൾ അള്ളാഹു മായ്ച്ചു തരും ലക്ഷം സ്ഥാനം ഉയർത്തി കൊടുക്കുമെന്നാണ് നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രത്യേകിച്ച് വാങ്ങി വിളിക്കുന്ന സമയത്ത് നെവർമെന്റാക്കി കളഞ്ഞാൽ നാളെ എന്ന കലിമത്തു കലിമത്ത് പദം പറയുന്ന സമയത്ത് നമ്മുടെ നാക്കതിനു വഴങ്ങി തരൂല ഗൗരവമുള്ള വിഷയമാണ് പ്രിയമുള്ളവരെ ഈ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷം മുതൽ മുതലും ഇനിധാന്യങ്ങളെല്ലാവരും വാങ്ക് വിളിക്കുന്ന സമയത്ത് വളരെ നിശബ്ദമായിരിക്കുക ചെയ്യുന്ന പണികളൊക്കെ രണ്ടു മൂന്ന് മിനിറ്റ് കൊണ്ട് വാങ്ങുകഴിയും ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അവിടെ അവസാനിപ്പിക്കുക അവസാനിപ്പിച്ചിട്ട് ഇനി സ്വകാര്യം പറയാ ഇനി പതുക്കെ പറയാ എന്നൊന്നുമില്ല ആ പ്രവർത്തനം അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുക മൊബൈൽ ഫോണൊക്കെ അവിടെ വെക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വലിയ പ്രതിഫലം അവന് ും അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നിശാല് നമ്മുടെ മക്കളെ അത് ശീലിപ്പിക്കുക അള്ളാഹു നമുക്ക് അതിനുള്ള വലിയ തോഫിയൊക്കെ നൽകട്ടെ നിശാല് ഇനി വാങ്ങി വിളിക്കുന്ന സമയത്ത് മുഹമ്മദ് എന്ന പദം കേൾക്കുന്ന സമയത്ത് ഒരു ദിക്കറുണ്ട് ആ ദിക്കർ ചൊല്ലിക്കഴിഞ്ഞാൽ അവനെ തിമിരം ബാധിക്കുകയില്ല കാഴ്ചശക്തി അവനെ നഷ്ടപ്പെടുകയില്ല കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാവൂല എന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് നിഷാല് അടുത്തത് വീഡിയോയിൽ ഞാൻ അത് പറയുന്നുണ്ട് അള്ളാഹു നന്മകളെല്ലാം ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇത് കേട്ട എല്ലാവരും ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ നിഷ ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക അവരും ജീവിതത്തിൽ ഇത് പകർത്തട്ടെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ദുബായ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അസ്സലാ വാഹമുല്ലാഹി താല വ